എൻ്റെ പേര് ജൈനമ്മ ജോസഫ്, തീക്കോയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു ഒരു മാസം മുമ്പ് ഇവിടെ ഡോക്ടർ പൂജയെ കൺസൾട്ട് ചെയ്തിരുന്നു. എനിക്ക് കുറച്ച് സ്പൈനൽ പ്രോബ്ലവും കാലിൻ്റെ നല്ല വീക്ക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു, ബലക്കുറവ്, കാലിൽ നടക്കുമ്പം വേദനയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പിന്നെ ഒ പി ഡിയിൽ കാണിച്ചപ്പം തന്നെ എന്നോട് അഡ്മിറ്റ് ആകാനായിട്ട് പറഞ്ഞു, നല്ല ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം തന്നെ ആ അഡ്മി അഡ്മിഷൻ എടുത്തു. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആദ്യം പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയും പത്ത് ദിവസം എന്നുള്ള രീതിയിൽ വന്നു. ഇപ്പം ആദ്യത്തെ ആ പത്ത് ദിവസത്തെ തന്നെ എനിക്ക് കുറേ വ്യത്യാസങ്ങൾ വന്നു. അതിൻ്റെ അകത്ത് സി ആർ പി ഇമ്മ്യൂ അതായത് ഇൻഫെക്ഷൻ കൂടുതലുള്ളതിൻ്റെ പേരിൽ അത് കണ്ടുപിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്താമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ കുറച്ച് ആശ്വാസം വന്നെങ്കിലും കുറച്ചുകൂടെ എനിക്ക് ബെറ്റർ ആകാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സെക്കൻഡ് വന്നപ്പം അത് കാലിൻ്റെ വേരിക്കോസ് വെയിൻ അതിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി. ഇൻക്ലൂഡിങ് ഈ മസാജിങ്ങും ഒത്തിരി ഈ തിരുമ്മ കാര്യങ്ങളിൽ അതിൻ്റെ കൂടെ തന്നെ വേറൊരു രക്തമോഷം എന്ന് പറഞ്ഞുകൊണ്ടൊരു ടെസ്റ്റ് ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് ഇവർ നടത്തി. അതിൽ എനിക്ക് നല്ല സക്സസ് ആയിട്ട് എനിക്ക് തോന്നി. കാലിൻ്റെ ആ ബലക്കുറവ് എനിക്ക് നീങ്ങി നന്നായിട്ട് നീങ്ങിക്കെടുത്തു ദൈവാനുഗ്രഹത്താൽ. ഞാൻ വരുമ്പോഴേ എനിക്ക് നടക്കാനുള്ള ഒത്തിരി ബലക്കുറവുണ്ടായിരുന്നു. ആ ബലക്കുറവ് ഇപ്പം ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം എനിക്ക് നന്നായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പം നടക്കാനും ആ ഒരു ക്ഷീണമെല്ലാം മാറി എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഓരോ എക്സസൈസും ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ ഓരോ റുട്ടീൻ എല്ലാം ദൈവത്തെ ആശ്രയിച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ ഇവിടുത്തെ പിന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ലപോലെ നിയന്ത്രിക്കാനായിട്ടും അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഇവിടുത്തെ ഓരോ ട്രീറ്റ്മെൻറ്റ് എല്ലാ ഡോക്ടേഴ്സും എന്നെ വന്ന് കണ്ടിരുന്നു. ഡോക്ടർ വിഷ്ണു, പിന്നെ ഡോക്ടർ ഹോമിയോപ്പതിയിലുള്ള ഡോക്ടർ റോയി, എല്ലാവരുടെയും അവരുടെ എല്ലാവരുടെ ട്രീറ്റ്മെൻറ്റിൽ മുന്നോട്ട് പോകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ഇപ്പം എനിക്ക് കാലിൽ നന്നായിട്ട് നടക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് ദൈവം സഹായിക്കുന്നുണ്ട്. എല്ലാം തന്ന ദൈവത്തിന് ഞാൻ ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.